നമസ്കാരം, ഞാൻ Maria. On Me food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
താഴ്വരയിൽ അശാന്തി പടരുമ്പോൾ വിഘടനവാദി നേതാവ് മസ്രത്ത് ആലത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധം കടുക്കുന്നു. ശ്രീനഗറിലെ നർബൽ ജില്ലയിൽ ഹുറിയത്ത് കോൺഫറൻസ് നടത്തിയ ബന്ദിൽ സംഘർഷം. പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ പോലീസ് നടത്തിയ വെടിവയ്പിൽ ഒരു മരണം. കൊല്ലപ്പെട്ടത് സെക്യൂരിറ്റി ജീവനക്കാരൻ. പ്രതിഷേധവുമായി ഹുറിയത്ത് അനുകൂലികൾ. ആലമിന്റെ മോചനത്തിനായി ത്രാൽ മേഖലയിൽ ഇന്നലെ നടത്തിയ റാലിയിലുണ്ടായ സംഘർഷത്തിൽ പരിക്കേറ്റത് പോലീസുകാർ ഉൾപ്പെടെ പതിനാറ് പേർക്ക്. കാശ്മീരിൽ ഇന്ത്യ വിരുദ്ധ റാലി സംഘടിപ്പിച്ചതിന് ഇന്നലെ അറസ്റ്റിലായ ആലം ഏഴ് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ. ആലമിനെ വീണ്ടും ജയിലിലടയ്ക്കുമെന്ന് ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ്. പിന്തുണയിൽ തെളിയുന്നത് C P M general secretary സ്ഥാനത്തേക്ക് യെച്ചൂരിയെ പരസ്യമായി പിന്തുണച്ചു വി എസ്. തന്റെ വിജയം വി എസിന്റെ വിജയം കൂടിയെന്ന് യെച്ചൂരിയുടെ മറുപടി. യെച്ചൂരിക്കെതിരെ എസ് ആർ പി ചായ്വുമായി കേരള ഘടകം. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരം ഒഴിവാക്കാൻ സി പി എമ്മിൽ സമവായ ശ്രമം. സീതാറാം യെച്ചൂരിയും എസ് രാമചന്ദ്രൻ പിള്ളയും അപ്രഖ്യാപിത സ്ഥാനാർത്ഥികളായി അരങ്ങിൽ. സസ്പെൻസ് തീരാൻ നാളെയാകും. സെക്രട്ടറി സ്ഥാനത്ത് താൻ തന്നെയാകുമെന്ന് പറയാതെ പറഞ്ഞ് യെച്ചൂരിയുടെ പത്രസമ്മേളനം. വരാനിരിക്കുന്നത് ചെറുപ്പക്കാർക്ക് ഇഷ്ടം തോന്നുന്ന മുഖം. പുതിയ തലമുറയ്ക്ക് രാഷ്ട്രീയത്തിൽ താൽപര്യമുണ്ട്, അടുപ്പമില്ലാത്തത് പാർട്ടിയോടെന്നും യെച്ചൂരി. അന്തിമ തീരുമാനം നാളെ പുതിയ കേന്ദ്ര കമ്മിറ്റിയിൽ. സമവായം ഫലിച്ചില്ലെങ്കിൽ മത്സരം തന്നെ. എല്ലാവർക്കും താൽപര്യമുണ്ടെങ്കിലേ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ളൂവെന്ന് രാമചന്ദ്രൻ പിള്ള. വാളിനു വാളാൽ മുള്ളിനു മുള്ളാൽ. വാളെടുത്തു മാണി, ചട്ടം പറഞ്ഞു പൂട്ടാൻ ജോർജ്. വൈസ് ചെയർമാൻ സ്ഥാനത്ത് നിന്ന് തന്നെ നീക്കം ചെയ്ത മാണിയുടെ നടപടി ചോദ്യം ചെയ്ത് പി സി ജോർജ് കോടതിയിലേക്ക്. ജോർജിന് ആയുധമായി കേരള കോൺഗ്രസ് ഭരണഘടന. പാർട്ടി ഭരണഘടന അനുസരിച്ച് ചെയർമാന് അടിയന്തര ഘട്ടങ്ങളിൽ ഒരാളെ സസ്പെൻഡ് ചെയ്യാം. പക്ഷേ സംസ്ഥാന കമ്മിറ്റി അംഗത്തിനെതിരെ നടപടിക്ക് അധികാരമില്ലെന്ന് വാദം. മാണിയുടെ ഇരട്ട പദവിയും പാർട്ടി ഭരണഘടനയ്ക്ക് വിരുദ്ധമെന്ന് P C George. Chairman, vice chairman, treasurer പദവികൾ വഹിക്കുന്നവർ മന്ത്രിയോ സ്പീക്കറോ ആകുന്നെങ്കിൽ ആദ്യ പദവി ഉപേക്ഷിക്കണമെന്ന് ചട്ടം. പിള്ള പറഞ്ഞാൽ എള്ളോളമല്ല. കള്ളം പൊളിക്കാൻ പിള്ള. മന്ത്രിമാരായ കെ എം മാണിക്കും അനൂപ് ജേക്കബിനുമെതിരെ അന്വേഷണ ആവശ്യവുമായി ആർ ബാലകൃഷ്ണപിള്ളയുടെ കത്ത് വിജിലൻസ് ഡയറക്ടർക്ക്. അരിമിൽ ക്വാറി ഉടമകളിൽ നിന്ന് മാണി കൈക്കൂലി വാങ്ങിയെന്ന് കത്തിൽ പിള്ളയുടെ ആരോപണം. അനൂപ് ജേക്കബിനെ കുരുക്കാൻ കൺസ്യൂമർ ഫോറം അംഗങ്ങളുടെ നിയമനത്തിലെ അഴിമതി ആക്ഷേപം. മന്ത്രിമാരുടെ അഴിമതി വ്യക്തമാക്കി മുഖ്യമന്ത്രിക്ക് നേരത്തെ നൽകിയിരുന്ന രണ്ട് കത്തുകളും വിജിലൻസിന്. നേരത്തെ മുഖ്യൻ പറഞ്ഞിരുന്നത് പിള്ളയുടെ കത്തിൽ അഴിമതി വിവരം സൂചിപ്പിച്ചിരുന്നില്ല എന്ന്. സരിത കേസിലും യു ഡി എഫിനെ വെട്ടിലാക്കി പിള്ളയുടെ മൊഴി. സരിത മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചതും താൻ നേരത്തെ വായിച്ചതും ഒരേ കത്തെന്ന് സോളാർ കമ്മീഷന് മുമ്പാകെ Pillai.
On Me food waste disposer Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.